വടക്കാഞ്ചേരി പട്ടിച്ചിറക്കാവിൽ കുളത്തിൽ നീന്താനിറങ്ങിയ ഓട്ടോറിക്ഷ ഡ്രൈവർ മുങ്ങി മരിച്ചു. തെക്കുംകര കല്ലിപ്പറമ്പിൽ വീട്ടിൽ സുനിൽകുമാറാണ് മരിച്ചത്. വിവരങ്ങളുമായി ശരത് ഓങ്ങല്ലൂർ ചേരുന്നു. ശരത്ത്, എന്താണ് സംഭവിച്ചത്?
അജിംഷാദ്, തിങ്കളാഴ്ച ഉച്ചയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. ഈ സുനിലിന്റെ ഓട്ടോറിക്ഷയിൽ സുനിലും സുഹൃത്തുക്കളും ചേർന്ന് വടക്കാഞ്ചേരി പട്ടിച്ചിറക്കാവ് കുളത്തിൽ നീന്താൻ എത്തിയതായിരുന്നു. വലിയ ആഴവും പരപ്പുമുള്ള കുളമായിരുന്നു. നീന്തുന്നതിനിടെ സുനിൽകുമാർ താഴ്ന്നു പോവുകയായിരുന്നു എന്നാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്. ഈ സുഹൃത്തുക്കൾ അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും എത്തി പരിശോധന നടത്തി. അപ്പോഴേക്കും സുനിൽകുമാറിന്റെ മൃതദേഹം ഫയർഫോഴ്സ് പരിശോധനയിൽ ലഭിക്കുകയായിരുന്നു. ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോട് കൂടിയിട്ടാണ്, തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഉച്ചയോട് കൂടിയാണ് ഇത്തരമൊരു അപകടമുണ്ടായത്. അജിംഷാദ്,
ഈ കുളിക്കാൻ കുളിക്കാൻ ഇറങ്ങുന്ന ഘട്ടത്തിൽ കൂടെ ആരും ഉണ്ടായിരുന്നില്ലേ? മരിച്ചതിന് ശേഷം കണ്ടെത്തുകയായിരുന്നോ? കാണാത്തതിനെ തുടർന്ന് തെരച്ചിലാണോ കണ്ടെത്തിയത്? എന്ത് എന്തൊക്കെയാണ് അത്തരം വിവരങ്ങൾ ശരത് ഓങ്ങല്ലൂർ?
സുനിൽകുമാറും സുഹൃത്തുക്കളും ചേർന്ന് സുനിൽകുമാറിന്റെ സ്വന്തം ഓട്ടോറിക്ഷയിലാണ് ഇത്തരത്തിലൊരു പ്രദേ കുളത്തിൽ കുളിക്കാൻ എത്തിയത്. സാധാരണ എത്തുന്ന കുളമാണ് എന്നാണ് നമുക്ക് കുളിക്കാൻ എത്തുന്ന കുളമാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. സുനിൽകുമാർ നീന്തുന്നതിനിടെ താഴ്ന്നു പോവുകയായിരുന്നു. തുടർന്ന് കൂടെ എത്തിയ സുഹൃത്തുക്കൾ അറിയിച്ചതിനെ തുടർന്നാണ് ഫയർഫോഴ്സും നാട്ടുകാരും എത്തി പരിശോധന നടത്തിയത്. അജിംഷാദ്,
നീന്തുന്നതിനിടെ, അപ്പോൾ നീന്തൽ വശമുള്ള ആളാണ്, പരിചയമുള്ള കുളവുമാണ്, നീന്തുന്നതിനിടെ താൻ താന്നു പോയി. അതിനുശേഷമാണ് സുഹൃത്തുക്കൾ ഫയർഫോഴ്സിനെ അറിയിക്കുന്നത്. ഇവർ രക്ഷിക്കാൻ ശ്രമിച്ചില്ലേ?
അജിംഷാദ്, ഇവർ ഒരുമിച്ച് വന്നവരായിരുന്നു. ഇവർ സാധാരണ എത്തുന്ന കുളമാണ് ഇത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ ആദ്യഘട്ടത്തിൽ തന്നെ, മുങ്ങിത്താഴ്ന്ന ഘട്ടത്തിൽ തന്നെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഇവർക്ക് കണ്ടെത്താനോ അല്ലെങ്കിൽ രക്ഷപ്പെടുത്താനോ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇവർ ഫയർഫോഴ്സിനെയും നാട്ടുകാരെയും അറിയിച്ചത്.